ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും, welcome back. ഇത് നമ്മൾക്ക് വീട്ടിൽ നല്ലൊരു kubboos എങ്ങനെ റെഡിയാക്കാമെന്ന് നോക്കാം. നല്ല സോഫ്റ്റായിട്ടുള്ള kubboos. അതിനുവേണ്ടി ഞാനിവിടെ അഞ്ച് കപ്പ് മൈദയാണ് എടുത്തിരിക്കുന്നത്. ഈ അഞ്ച് കപ്പ് മൈദയിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ ഈസ്റ്റാണ് എടുത്തിരിക്കുന്നത്. ഇത് ഇൻസ്റ്റൻറ്റ് ഈസ്റ്റാണ്, പെട്ടെന്ന് തന്നെ പൊങ്ങിക്കിട്ടും. ഇതിലേക്ക് ഞാൻ മൂന്ന് ടീസ്പൂൺ ഷുഗറും കൂടി ആഡ് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ ആവശ്യത്തിന് ഉപ്പും ചേർത്ത് കൊടുക്കാം. പിന്നെ രണ്ട് ടേബിൾ സ്പൂൺ ഒലീവ് ഓയിലും കൂടി ഞാൻ ഇതിലേക്ക് ചേർത്തിട്ടുണ്ട്. എന്നിട്ട് എല്ലാം കൂടെ നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് ഇത് നമ്മൾക്ക് ലൈറ്റ് ചൂടുവെള്ളത്തിൽ കുഴച്ചെടുക്കണം. വെള്ളത്തിന് ചൂട് കൂടി പോവരുത്, എന്നാലും മാത്രമേ ഈസ്റ്റ് പൊങ്ങിക്കിട്ടുള്ളൂ. അപ്പോൾ ലൈറ്റ് ചൂടുവെള്ളത്തിൽ നന്നായിട്ട് ഇത് നമ്മൾക്ക് കുഴച്ചെടുക്കാം. ഒരു കപ്പിന് അരക്കപ്പ് എന്ന നിലയിലാണ് ഇതിന് വെള്ളം ആവശ്യമായി വരുന്നത്. അരക്കപ്പിലും കുറച്ച് കുറവെടുക്കാം, ചില മൈദയുടെ ഇലാസ്തികതക്കനുസരിച്ചിട്ട് മാറ്റം വരുത്താം. അപ്പോൾ കൈകൊണ്ട് ഞാനിത് നന്നായിട്ട് കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇത് ഒരു മണിക്കൂർ നേരത്തേക്ക് റെസ്റ്റ് ചെയ്യാൻ വെക്കണം. അപ്പോൾ ഈ മാവിൻ്റെ മുകളിലും ഞാൻ അല്പം ഒലിവ് ഓയിൽ തടവി കൊടുത്തിട്ടുണ്ട്. ഒരു മണിക്കൂറിന് ശേഷം നമ്മുടെ മാവ് ഇവിടെ നന്നായിട്ട് പൊങ്ങി വന്നിട്ടുണ്ട്. നമ്മുടെ ഈസ്റ്റിൻ്റെ ഗുണമാണ്. നല്ല ഈസ്റ്റാണെങ്കിൽ പെട്ടെന്ന് തന്നെ മാവ് പൊങ്ങിക്കിട്ടും. ഇനി ഇത് വീണ്ടും ഇതുപോലെ ഒന്ന് കുഴച്ചെടുക്കാം. എന്നിട്ട് നമ്മൾക്ക് ഓരോ ഉരുളകളാക്കിയിട്ട് പരത്തി ഇത് ചുട്ടെടുക്കണം. നമ്മൾ പുറത്തുനിന്ന് വാങ്ങിക്കുന്ന കുബൂസിനേക്കാൾ നല്ല സോഫ്റ്റും ടേസ്റ്റിയുമാണ് നമ്മളിങ്ങനെ വീട്ടിലുണ്ടാക്കുമ്പോൾ. പെട്ടെന്ന് തന്നെ ഉണ്ടാക്കാനും പറ്റും. ഇനി നമ്മൾക്കിത് ഓരോന്നായിട്ട് പരത്തിയെടുക്കണം. ആദ്യം തന്നെ നമ്മൾക്കിതുപോലെ അല്പം ഓയിൽ തടവി കൊടുത്തിട്ട് ഇതേപോലെ പരത്തിയെടുക്കാം. ഇനി ഇങ്ങനെ പരത്താൻ ബുദ്ധിമുട്ടുള്ളവർക്ക് അല്പം മൈദ സ്പ്രെഡ് ചെയ്തിട്ട് ഇങ്ങനെ പരത്തി കൊടുത്താലും മതി. എല്ലാ കുബൂസും നമ്മൾക്ക് ഇതുപോലെ ഇതുപോലെ പരത്തി കൊടുക്കണം. അധികം തിന്നാവാനോ തിക്കാവാനോ പാടില്ല. കുറച്ച് കനത്തിൽ തന്നെ പരത്തിയെടുക്കണം. അധികം തിന്നായാൽ ഇത് പൊങ്ങിക്കിട്ടില്ല. എന്നാൽ കൂടുതൽ തിക്കാവുകയും ചെയ്യേണ്ട. ഇത്രയും മതി. ഈ ഒരു തിക്നെസ് മതിയാവും. അങ്ങനെ എല്ലാ എല്ലാ കുബൂസിൻ്റെ എല്ലാ മാവും നമ്മൾക്കിതുപോലെ പരത്തിയെടുക്കാം. ഇനി ചൂടായ ചൂടായൊരു ഫ്രൈ പാനിലിട്ടിട്ട് ഇത് ചുട്ടെടുക്കണം. നമ്മൾ ഫുൾ ഫ്ലെയിമിലിട്ടിട്ട് വേണം ഈ ഒരു kubboos ചുട്ടെടുക്കാൻ.
ആദ്യം ഫുൾ ഫ്ലെയിമിലിട്ടിട്ട് പിന്നെ മീഡിയം ടു ലോ ഫ്ലെയിമിലേക്ക് മാറ്റി കൊടുക്കാം. അപ്പോൾ ഓരോ ഭാഗവും ഇതുപോലെ തിരിച്ചും മറിച്ചും ഇട്ടിട്ട് നമ്മൾക്ക് kubboos ചുട്ടെടുക്കാം. ഇത് നന്നായിട്ട് പൊങ്ങി വരുന്നത് കാണാം. കണ്ടില്ലേ, ഇതുപോലെ നന്നായിട്ട് പൊങ്ങി വരും. നല്ല പെർഫെക്റ്റ് ആയിട്ടുള്ള കുബൂസാണിത്. ഇങ്ങനെ ചെയ്യുമ്പോൾ നമുക്ക് കിട്ടുന്നത് ഷോപ്പിലുള്ള കുബൂസിനേക്കാളും നല്ല ടേസ്റ്റിയാണ്, നല്ല സോഫ്റ്റാണ്. അപ്പോൾ ഇത് നമ്മുടെ kubboos ഇവിടെ റെഡി ആയിട്ടുണ്ട്. കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടാവും എത്രത്തോളം ഇത് സോഫ്റ്റ് ആയിരിക്കും എന്നുള്ളത്. എല്ലാ കുബൂസും നമ്മൾക്കിതുപോലെ ചുട്ടെടുക്കാം. എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. kubboos നന്നായിട്ട് പൊങ്ങി വരുന്നത് നിങ്ങൾക്ക് കാണാൻ പറ്റും. നമ്മൾ ഈസ്റ്റിൻ്റെയും ഷുഗറിൻ്റെയും അതുപോലെ തന്നെ ചൂടുവെള്ളത്തിൻ്റെയും ഒക്കെ പാകം ശരിയായി കഴിഞ്ഞാൽ kubboos നന്നായി കിട്ടും. പെട്ടെന്ന് റെഡിയാക്കാനും പറ്റും. ഇതേപോലെ ഫോളോ ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് നല്ലൊരു kubboos റെഡിയായി റെഡിയാക്കി എടുക്കാൻ പറ്റും വീട്ടിൽ തന്നെ. ഇതിൽ ഒന്നാമത് ശ്രദ്ധിക്കേണ്ടത് നമ്മുടെ ഈസ്റ്റാണ്. ഈസ്റ്റ് നല്ല ഈസ്റ്റ് ആയിരിക്കണം. ഈസ്റ്റ് നന്നായാൽ തന്നെ നമ്മുടെ kubboos നന്നായി കിട്ടും. ഇത് നമ്മൾക്ക് അൽഫാമിൻ്റെ കൂടെയോ ചിക്കൻ കറിയുടെ കൂടെയോ ഒക്കെ കഴിക്കാം. അതുപോലെ തന്നെ ഈ ഒരു kubboos യൂസ് ചെയ്തിട്ട് നമ്മൾക്ക് ഷവർമയും ഉണ്ടാക്കിയെടുക്കാം. ഇൻഷാ അല്ലാ ഇതേപോലെയുള്ള മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Thank you. Thank you everyone.